കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ എസ് സി കോളനികൾക്കും പുതിയ നാമകരണം നൽകുമെന്ന് E T Tyson M L A. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും എസ് സി കോളനികൾക്ക് പുതിയ നാമകരണം നൽകാൻ തീരുമാനമായി.
എല്ലാ കോളനികളിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് കോളനി നിവാസികളുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചായിരിക്കും ഓരോ കോളനിയുടെയും പേരുമാറ്റൽ നടക്കുകയെന്ന് E T Tyson M L A പറഞ്ഞു. മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കിയ എസ് സി കോളനി നവീകരണങ്ങൾ തൊണ്ണൂറ് ശതമാനത്തിലേറെ പൂർത്തീകരിച്ചതായും എം എൽ എ അറിയിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajan, Nisha Jithan, Seenath Basheer, Shobhana Ravi, T K Chandrababu, Mathilakam joint B D O K K Sanalkumar, S C officer M S Jishnu തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. MEDIA TIME, Kodungallur.